എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ പെരിഞ്ചാംകുട്ടി ചെമ്പകപ്പാറയിലാണ്. ഇവിടേക്കെത്തുമ്പോൾ മാതൃകാപരമായി തന്നെ കുരുമുളക് കൃഷി നടത്തുന്ന ഒരാളാണ് ശാശ്ശേരിൽ സാബു. നമസ്കാരം സാബു.
ആ സാർ ആ സാർ
എന്തൊക്കെയാണ് ഈ കൃഷികൾ? എന്തൊക്കെയുണ്ട്?
കൃഷികളെ മെയിനായിട്ട് കൊടി കൊടി എൻ്റെ ഏലമുണ്ട്, കുരുമുളക് കൃഷിയുണ്ട്, ഏലമുണ്ട്.
ഈ
നേരത്തെ റബ്ബറും കൊക്കോയായിരുന്നു. കൊക്കോ റബ്ബറും വെട്ടി റീപ്ലാന്റ് ചെയ്തപ്പോൾ കൊടി കൃഷി നടത്തിയതാണ്.
ആ ഇവിടെ നേരത്തെ കൊക്കോയും റബ്ബറും ആയിരുന്നു അല്ലേ?
കൊക്കോയും റബ്ബറായിരുന്നു.
അത് വെട്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ എത്ര വർഷം മുമ്പ് ഈ കൃഷി ആരംഭിച്ചത്?
ആ ഇത് അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായി. ഏതെല്ലാം ഇനം കുരുമുളകുണ്ട്?
മെയിനായിട്ട് കരിമുണ്ട, കരിമുണ്ടയാണ്.
ആ
പിന്നെ പന്നിയൂർ കുറച്ചുണ്ട്.
ആ
മെയിനായിട്ടെന്നൊരു തൊണ്ണൂറ് ശതമാനം കരിമുണ്ടയാണ്.
ഇപ്പൊ അഞ്ചു വർഷമായുള്ളൂ ഇപ്പൊ നമ്മളീ കൊടി നട്ടിട്ടല്ലേ?
അത്രേ ഉള്ളൂ.
ആ എന്തെല്ലാമാണ് ഇപ്പൊ നമ്മൾ പരിപാലനം കൊടുക്കുന്നത്? ഓരോ ഓരോ വർഷവും നമ്മൾ എന്തൊക്കെ ചെയ്യും?
പരിപാലനം ഓരോ വർഷവും നമ്മൾ മെയിനായിട്ട് കൊടിച്ചോടെ ഇളക്കുന്നതെന്നുള്ളതാണ് മെയിൻ കേസ്.
ആ
ചോട്ടിലെ അത്യാവശ്യം കുറച്ച് വെള്ളമായിട്ടുണ്ടല്ലോ, ഇതങ്ങ് വെട്ടി ചോട് ഡ്രൈ ആയിട്ട് ഇടുക എപ്പോഴും മെയിനായിട്ട്.
ആ ഓ ശരി.
ചപ്പ മുരി ഇപ്പോൾ ഇത് ബെൽറ്റ് വെട്ടിയിട്ട് വേണം ഈ മുരിക്ക് കൊന്തിടാൻ, അല്ല പിന്നെ അട്ട് കിടക്കുമല്ലോ.
ഓ
അപ്പോൾ ചപ്പ കൊടിച്ചോട്ടിൽ അടുപ്പിക്കാതിരിക്കുക മഴക്കാലത്ത്. വേനൽക്കാലം ആണെങ്കിൽ അത്യാവശ്യം പുതയിട്ട് കൊടുക്കുക.
ആ
പിന്നെ മെയിനായിട്ട് നമ്മൾ ഓരോ രാസവള പ്രയോഗവും ഇല്ല.
ആ ഓ ശരി.
സി ഒ സി എന്നാണ് നമ്മുടെ മെയിൻ സാധനം. സി ഒ സി ഒരു വർഷം രണ്ട് തവണയെങ്കിലും ഉപയോഗിക്കും.
എന്തോരം ടീത്തോട്ടം?
ഇത് മൊത്തം ഒരേ ഒരേക്കറുണ്ട്. ഇവിടെ എൻ്റെ മേലിലുണ്ട്.
ആ അപ്പോ കരിമുണ്ടയാണ് കൂടുതൽ. ഇപ്പൊ നമ്മൾ കാണുന്ന കരിമുണ്ടയാ.
ആ കര അത് കരിമുണ്ട, കരിമുണ്ട കരിമുണ്ടയാണ് മെയിനായിട്ട്. അത് തൊണ്ണൂറ് ശതമാനം കരിമുണ്ടയാണ്.
ഈ കുരുമുളക് നമുക്ക് ചില വർഷങ്ങളിൽ നല്ല കായ ഉണ്ടാവും, ചില വർഷങ്ങളിൽ ഉണ്ടാവില്ല. അങ്ങനെ ഓരോ വർഷവും വ്യത്യാസം ഉണ്ടാവുന്നുണ്ടോ?
മെയിനായിട്ട് കാലാവസ്ഥയാണല്ലോ. ഈ വർഷം നല്ല വേനലായപ്പോൾ കുരുമുളകിന് പറ്റിയ ഏറ്റവും അനുയോജ്യ കാലാവസ്ഥയാണ് തിരിയിടാൻ.
ആ ശരി. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്തു, മഴ പെയ്ത് ദേ കാടൊക്കെ വളർന്നു തുടങ്ങി.
കാട് വളർന്നു. ഇനി ഇനിയും നമ്മൾ നമ്മൾ നിലവിൽ ഇച്ചിരി മൈക്രോ ഫുഡ് ഇട്ട് കൊടുക്കണമെന്നുണ്ട്.
ഇനി എന്താ ചെയ്യാവുന്നത്? ആ
പിന്നെ രാസ പിന്നെ ഒരു ഒരു ട്രിപ്പ് വളം ചെയ്തായിരുന്നു.
ആ
ഒരു കുറച്ച് നാളെ കഴിയുമ്പോൾ ഒരു ട്രിപ്പ് കൂടെ ചെറിയ തോതിൽ ഒരു പത്തോ നൂറോ നൂറ്റമ്പതോ ഗ്രാമ ജൈവവളം ഓവറായിട്ട് കൊടുക്കുന്നില്ല.
ആ ആ അത് ശരി. ഓവറായിട്ട് കൊടുക്കുന്നില്ല. ആ ഈ മുരിക്കിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ട്? മുരിക്ക് പലയിടത്തും കേടുണ്ടല്ലോ സാബു.
മുരിക്കിനെ ഈ വർഷം കാര്യമായിട്ടും ഈ വർഷത്തെ കാലാവസ്ഥ മാത്രമല്ല, അല്ലെങ്കിൽ മൊത്തം കേടാകണ്ടായിരുന്നു. ഈ വർഷം നല്ല കാലാവസ്ഥയല്ലേ.
എന്താ ചെയ്യുന്നത് സാധാരണ മുരിക്ക്?
മുരിക്കിന് സാധാരണ വലിയ ഹിൽബാൻ ചിലപ്പോൾ അടിച്ചു കൊടുക്കും, അല്ലാതെ പരിപാടി ഇല്ല. ഓടിയുണ്ട്
ഈ ഒരേക്കറിൽ കരിമുണ്ട എത്രത്തോളം ഉണ്ട്?
കരിമുണ്ട ഒരു പത്ത് അറുന്നൂറെണ്ണം കാണുമായിരിക്കും.
ആ ബാക്കി ആ
ബാക്കി പന്നിയൂറ് അങ്ങനെ ഐറ്റംസാണ്. പന്നിയൂറുണ്ട്, കുറച്ച് വെള്ളമുണ്ടിയുണ്ട്, കുറച്ച് കൊട്ടനാടുണ്ട്.
ആ
കൊട്ടനാട് നമുക്ക് അത്രയ്ക്ക് സെറ്റപ്പ് അല്ല. കൊട്ടനാടനായ ഈ മുരടിപ്പ് കേടുണ്ടാവുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഓ ശരി.
ഇവിടെ ഇതുണ്ടോ, ഇടയ്ക്കൊക്കെ കേട് വരുന്നുണ്ടോ?
ആ ആ ആ ആ ആ ആ ആ
ഈ ഇവിടെ അങ്ങനെ ഇതുണ്ടോ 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 അതുണ്ടോ ഈ ടൈപ്പ് കേടൊരു പ്രശ്നമാണ് അത്. ആ കൊടിക്ക ആ കൊടിക്ക മെയിനായിട്ട് കണ്ടത് കൊട്ടനാടന.
ഓ ശരി. ഓ ശരി.
ഇങ്ങനെ ഒരു മുരടിപ്പ് പോലെ.
മൊസൈക്ക് ആ മൊസൈക്ക് എന്ന സംഭവം പറയുന്നത്.
അത് ശരി. പക്ഷെ കരിമുണ്ടയ്ക്ക് വലിയ പ്രശ്നം കാണുന്നില്ല.
കരിമുണ്ടയ്ക്ക് വലിയ പ്രശ്നമല്ല. കരിമുണ്ട നിന്ന് കിട്ടിയാന്ന് വെച്ചാൽ ഒരു അഞ്ച് വർഷമൊക്കെ നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞാൽ വലിയ വിഷയമല്ലെന്നാണ് നമ്മുടെ ഒരു ധാരണ.
അത് ശരി. ആ, മുമ്പും കുരുമുളക് കൃഷി നടത്തിയിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ കുരുമുളക് കൃഷിക്കാരാണ്.
പരമ്പരാഗതമായിട്ട് തന്നെ കുരുമുളക് കൃഷി നടത്തിയ നടത്തുന്നവരാണ്.
ആ
അപ്പൊ നേരത്തെയൊക്കെ നമ്മുടെ കുടികളൊക്കെ എത്ര കാലമൊക്കെ നിൽക്കുമായിരുന്നു?
നേരത്തെ എന്താ കൊടിക്ക് പഴയ കൊടികളൊക്കെ അതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്, ഒരു പത്തും മുപ്പതും വർഷമായതൊക്കെ. അതൊക്കെ ഒറ്റപ്പെട്ട കൊടികളുള്ളൂ. ബാക്കി ഇറക്കി കേടുന്ന മൊത്തം പോയില്ലോ. അന്ന് വലിയ പരിപാലനമൊന്നും ഇല്ലല്ലോ, മരുന്ന് പ്രയോഗമില്ല.
ഇല്ലായിരുന്നു. ആ
ഇപ്പോൾ വളങ്ങൾ ഇഷ്ടം ജൈവ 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 കുമിൾനാശിനി മെയിനായിട്ട് ട്രൈക്കോഡർമ.
ആ
പിന്നെ ഇടയ്ക്ക് നമ്മൾ മെയിനായിട്ട് സ്യൂഡോമോണസ് അടിച്ചു കൊടുക്കണം, അത് നല്ല സാധനം.
അപ്പോൾ ട്രൈക്കോഡർമ സ്യൂഡോമോണസ് കൊടുക്കും,
സ്യൂഡോമോണസ് അടിച്ചു കൊടുക്കണം, ട്രൈക്കോഡർമയും ബാമും ചോട്ടിലിട്ട് കൊടുക്കണം. അപ്പം അതിനുള്ള പരിപാടി ചെയ്യുന്നത് ഇത് തെളിച്ച് കഴിയുമ്പോൾ അത് ഇടുക, കലക്കി ഒഴിക്കുക,
ഇട്ട് കൊടുക്കും. ഓ അത് ശരി. ആ ഓ കലക്കി ഒഴിക്കുക ചെയ്യുന്നല്ലേ?
കല കലക്കി ഒഴിച്ചാൽ മതി.
ആ
മിത്രകീടങ്ങളാ.
ആ ശരി.
പണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ധാരണയില്ലായിരുന്നല്ലോ എന്നേ.
ആ ധാരണയില്ലായിരുന്നു ധാരണയില്ലായിരുന്നു.
ഇപ്പൊ അത് വളരെ എഫക്റ്റീവ് സാധനങ്ങൾ, ഏലത്തിന് എല്ലാത്തിനും നല്ലത്.
ആ എവിടെന്നാ ഇതിൻ്റെ ഒരു സാങ്കേതിക ഉപദേശമൊക്കെ തേടുന്നത്?
സാങ്കേതിക ഉപദേശം നമ്മുടെ ഒരു സുഹൃത്തുണ്ട് രാജേഷ് എന്ന് പറയുന്നത്, നല്ല ഡയറക്റ്റില്ലേ ജാതി ജാതി കൃഷിയല്ലേ രാജേഷ് അത്യാവശ്യം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ.
അവിടെ ചോദിച്ചാൽ മെയിനായിട്ടും അങ്ങനെ നമ്മുടെ അത്യാവശ്യം ആ കേടെന്ന് പറഞ്ഞ സാധനം അതാ, ഒറ്റക്കൊടിക്ക് കേടുണ്ട്.
അത് ശരി അത് ശരി. ആ ആ അതെ ഇവിടെ. ആ ഇതല്ലേ?
ആ അതിന് പ്രശ്നം പറിച്ചു കളയാനുള്ള അതുകൊണ്ട് കൊറ്റനാടൻ്റെ കുഴപ്പമില്ല.
ഓ ശരി. ഓ ഇത്
എന്ത് പറിച്ച് കളയണം, പറഞ്ഞ് നിൽക്കുകയല്ല, ഞാൻ രക്ഷപ്പെടാൻ നോക്കിയിട്ട് രക്ഷപ്പെടില്ല.
ഇത് പറിച്ച് കളഞ്ഞില്ലേ ചിലപ്പോൾ മറ്റേ കൊടികളിലേക്ക് പകരൂല പകരൂല അല്ലേ?
ആ അങ്ങനെ പകരല്ല, പകരാനാണ് പകരണ്ട. അപ്പം പക്ഷെ അത് ആ കൊടി രക്ഷപ്പെടുകയില്ല, അതിനെ കളയാനുള്ള.
ആ അത് ശരി. കൊറ്റാറിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ ഒറ്റനാടൻ അങ്ങനെ പ്രശ്നമുണ്ട്. കൊറ്റനാടൻ ഞാൻ ഇടുന്നില്ല.
ഈ ഇതേതാ? ഇതും ഒരു മെല്ലിച്ച് നിൽക്കുന്നുണ്ടല്ലോ.
അതിടയ്ക്ക് ചെറിയ മിസ്സിങ് വന്നതാണ്.
ഒന്നാണ്.
അത് കരിമുണ്ടയല്ല, വേറെ എന്താ ഇനം കൂടിയാ അത്.
അതെ അതെ.
ആ അതൊക്കെ കരിമുണ്ടാണ്.
ആ അതൊക്കെ കരിമുണ്ട്. കരിമുണ്ട നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ആ ഇത് പിന്നെ പന്നിയൂറ്,
ആ പന്നിയൂറ് പന്നിയൂറിലും കുഴപ്പമില്ലാത്ത രീതിയുണ്ടല്ലേ?
പന്നിയൂറ് ആ പന്നിയൂറും കുഴപ്പമില്ല. പന്നിയൂർ ഈ
പന്നിയൂറ് മുരിക്കിന്റെ മുകളിലേക്ക് പോകുന്നുണ്ടല്ലേ?
ആ കാരണം ഈ പ്രാവശ്യം വെയിറ്റ് കൂടി, മുരിക്ക് ശേഷി കുറവാ.
ആ
കുഴപ്പമില്ല, പന്നിയൂറ് കുഴപ്പമില്ല.
ആ
എന്നിരുന്നാലും പന്നിയൂർ എന്നല്ല തോട്ടമായിട്ട് ചെയ്യാൻ എനിക്കൊരു പ്ലാനുള്ള സാധനമല്ല, വല്ലപ്പോഴും കിട്ടിയെങ്കിലേ ഉള്ളൂ.
ആ ആ ഇപ്പൊ ഓരോ പണി പണിയിലായിരുന്നു അല്ലേ? പൊടിച്ചോറ് തെളിച്ചോണ്ടിരിക്ക.
ആ രാവിലെ ഇറങ്ങി ഇവിടെ ഏലത്തിന് മരുന്ന് കഴിക്കണം, അതിൻ്റെ വെള്ളം പിടിച്ചു വെച്ചു, പിന്നെ വീശി എല്ലാം റെഡിയാക്കണം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ ഭാര്യ, രണ്ട് പിള്ളേർ. മൂത്ത കൊച്ച് നേഴ്സിങ്ങിന് പഠിക്കുന്നു ബാംഗ്ലൂരിൽ, പെങ്കൊച്ച് മുരിക്കാശ്ശേരി പ്ലസ് വൺ.
അപ്പൊ എന്തായാലും ശാശ്ശേരിയിൽ സാബുവിനെ സംബന്ധിച്ചിടത്തോളം കുരുമുളക് കൃഷിയാണ് ഏറ്റവും താല്പര്യമുള്ളത് അല്ലേ?
ആ കുരുമുളകും ഏലം കുഴപ്പമില്ല, ഏലം കുഴപ്പമില്ല.
ഏല ഏതിനാ?
ഏലം മൊത്തം ഞെർലാനിയ ഏല.
ജാതി ഉണ്ടല്ലേ?
ആ ജാതിയുണ്ട്, എല്ലാ സാധനവും കുറേശ്ശെ കുറേശ്ശെ. ഒത്തിരി സ്ഥലമില്ല, കുറച്ച് സ്ഥലമുള്ളൂ ഉള്ള സ്ഥലത്ത്.
ഉള്ള സ്ഥലത്ത് നന്നായിട്ട് തന്നെ. മാത്രമല്ല ഇതുവഴി പോകുന്ന, അതായത് പെരിഞ്ചാംകുട്ടി ചെമ്പകപ്പാറ വഴിയിലൂടെ പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ കുരുമുളക് തോട്ടം ശ്രദ്ധിക്കാറുണ്ട്. കാരണം നന്നായിട്ട് തന്നെ പരിപാലിച്ച് കൃത്യമായ പരിപാലനങ്ങളൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കുരുമുളക് കൃഷിത്തോട്ടമാണ് സാബു ശാശ്ശേരിലിൻ്റെ ആ കൃഷിത്തോട്ടമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.